എൻ്റെ പേരില്ലാതെ വളരെ നന്നായി.
രമേശ് ചെന്നിത്തല എന്റെ നേതാവാ.
സ്വാഗതം Page Ten Stories. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ എൻ ഡി ടി വിയുടെ പുതിയൊരു സർവേ പുറത്തു വന്നിട്ടുണ്ട്. വോട്ട് വൈബുമായി ചേർന്ന് നടത്തിയ സർവേയുടെ ഒരു മെട്രിക്സ് ആണ് നിങ്ങളീ കാണുന്നത്. ജനപ്രീതിയിൽ വി ഡി സതീശൻ പിണറായി വിജയനെ തോൽപ്പിച്ചു എന്നതാണ് സർവേ പറയുന്നത്. പക്ഷേ സർവേയിൽ ചെന്നിത്തലയുടെ പേരില്ല. അതിന് പിന്നിൽ ഒരു കുതന്ത്രം ഒളിഞ്ഞിരിപ്പുണ്ട്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന കുതന്ത്രം. അതിലേക്ക് വരാം. അതിനു മുമ്പ് സർവേയിലെ കാര്യങ്ങളെ ചുരുക്കിയൊന്ന് പരിശോധിക്കാം. ആരാകണം മുഖ്യമന്ത്രി എന്ന ചോദ്യത്തിന് ഇരുപത്തിരണ്ട് ദശാംശം നാല് ശതമാനം പേരാണ് സതീശന് പിന്തുണ നൽകിയത്. പിണറായിക്ക് പതിനെട്ട് ശതമാനത്തിന്റെ പിന്തുണ മാത്രമേ കിട്ടിയുള്ളൂ. പിന്നീട് ജനപിന്തുണയുള്ളത് കെ കെ ശൈലജ ടീച്ചർക്കാണ്, പതിനാറ് ദശാംശം ഒൻപത് ശതമാനം. രാജീവ് ചന്ദ്രശേഖരന് പതിനാല് ദശാംശം ഏഴ് ശതമാനത്തിന്റെ പിന്തുണയുണ്ട്. ശശി തരൂരിന് ഒൻപത് ദശാംശം എട്ട് ശതമാനത്തിന്റെ പിന്തുണയുണ്ട്. ശശി തരൂരിന്റെ പേര് വന്നിട്ടും ചെന്നിത്തലയുടെ പേരില്ല. അതാണ് സർവേക്കാരുടെ തന്ത്രം. അതിനെ രമേശ് ചെന്നിത്തല തന്നെ ട്രോളിയിട്ടുണ്ട്.
അതൊക്കെ ചുമ്മാ വെറുതെ ആള് ആ വേണ്ട, എൻ്റെ പേരില്ലാതെ വളരെ നന്നായി. കാരണം ഇതെല്ലാം ആളുകൾക്ക് വേറെ ജോലി ഇല്ലാഞ്ഞിട്ട് ഓരോരുത്തർ ഓരോരുത്തർക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്.
പണിയില്ലാത്ത ഓരോരുത്തർ ഓരോരുത്തർക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ് ഈ സർവേ എന്നാണ് ചെന്നിത്തലാജി പറയുന്നത്. അപ്പോൾ ആർക്ക് വേണ്ടി ആരാണ് ഈ സർവേ ഉണ്ടാക്കുന്നത് എന്നാണ് ചെന്നിത്തലാജി പറയുന്നത്. പക്ഷേ സതീശൻ ജിക്ക് ചെന്നിത്തലാജി നേതാവാണ് കേട്ടോ. പുള്ളി തന്നെ അത് കഴിഞ്ഞ ദിവസം ഊന്നി ഊന്നി പറയുകയും ചെയ്തു.
അവരൊക്കെ എന്റെ നേതാക്കന്മാരല്ലേ? രമേശ് ചെന്നിത്തല എന്റെ നേതാവാ.
പക്ഷേ ഈ സർവേ റിസൾട്ടിനെ സൂക്ഷ്മമായി പരിശോധിച്ചാൽ അതിനകത്തുള്ള ഒരു കുതന്ത്രം, ഞാൻ നേരത്തെ പറഞ്ഞ ആ കുതന്ത്രം മനസ്സിലാകും. ഇനിയിപ്പോൾ ചെന്നിത്തലാജി അത് മനസ്സിലാക്കിയിട്ടാണോ ഇങ്ങനെ ട്രോളിയത് എന്നറിയില്ല. എന്തായാലും ഗോപകുമാർ മുകുന്ദനെ പോലുള്ളവർ അത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സംഭവം ഇങ്ങനെയാണ്. മുഖ്യമന്ത്രി ആരാകണം എന്ന ചോദ്യത്തിന് എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിൽ നിന്നും രണ്ട് വീതം ഓപ്ഷൻ കൊടുക്കുന്നു. ബി ജെ പിയിൽ നിന്ന് രണ്ടാമതൊരു ഓപ്ഷൻ കൊടുത്തതുമില്ല. ഈ ഓപ്ഷൻ കൊടുത്തതിലാണ് കൗശലം അല്ലെങ്കിൽ കുതന്ത്രം ഒളിഞ്ഞിരിക്കുന്നത്. എൽ ഡി എഫിൽ നിന്നുള്ള ഓപ്ഷനുകൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഏറ്റവും സജീവമായി നിൽക്കുന്ന രണ്ട് പേരാകാൻ കൊടുത്ത ശ്രദ്ധ പ്രത്യേകമായി നമ്മൾ കാണണം. അതായത് പിണറായി വിജയൻ, കെ കെ ശൈലജ. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും എൽ ഡി എഫ് മുഖ്യമന്ത്രിയെ ഓപ്റ്റ് ചെയ്യുന്നവർ ഏതാണ്ട് തുല്യമായി വിഭജിക്കപ്പെടുന്ന ഒരു സാഹചര്യം വരും. അപ്പുറത്ത് യു ഡി എഫിൽ കൊടുത്ത ഓപ്ഷനോ അതിലൊരാൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമായി നിൽക്കുന്ന ആളാകാൻ പ്രത്യേക ശ്രദ്ധ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് രമേശ് ചെന്നിത്തലയ്ക്ക് പകരം ശശി തരൂരിൻ്റെ പേര് വന്നത്. സ്വാഭാവികമായും സതീശന് വോട്ട് കൂടി. അതായത് രമേശ് ചെന്നിത്തല വന്നിരുന്നുവെങ്കിൽ സതീശന് ഇത്ര വോട്ട് കൂടില്ലായിരുന്നു എന്നാണ് ഗോപകുമാർ മുകുന്ദനെ പോലുള്ളവർ പറഞ്ഞു വെക്കുന്നത്. അപ്പുറത്ത് ശശി തരൂർ വന്നതോടുകൂടി സതീശന് വോട്ട് കൂടി. വിഭജിച്ചു പോയതുകൊണ്ട് പിണറായിയുടെ വോട്ട് കുറഞ്ഞു, പകുതി ശൈലജയിലേക്ക് പോയി. അതായത് പിണറായി വിജയൻ എന്ന ചോയ്സ് വിഭജിക്കപ്പെടണമെന്നും വി ഡി സതീശൻ എന്ന ചോയ്സ് പരമാവധി വിഭജിക്കപ്പെടരുത് എന്നും കരുതലോടെ കൈകാര്യം ചെയ്തതാണ് സർവേ എന്ന് വ്യക്തമാകുന്നു എന്നാണ് ഗോപകുമാർ മുകുന്ദൻ കുറിക്കുന്നത്. എന്തായാലും ഒരു സ്പോൺസർഷിപ്പ് മണക്കുന്ന സർവേ എന്നാണ് ചെന്നിത്തലയെ പോലെ തന്നെ കോൺഗ്രസിനകത്ത് നിന്ന് പലരും അഭിപ്രായപ്പെടുന്നത്. കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ കനകോലുവിൻ്റെ തന്ത്രത്തിലൊരുങ്ങിയ നിരവധി കാര്യങ്ങൾ ഇതുപോലെ ഇനിയും പുറത്തു വരുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്.
എന്തായാലും പുതിയ സർവേ ഫലം കോൺഗ്രസിലെ ഗ്രൂപ്പ് പോര് മറ നീക്കി പുറത്തു കൊണ്ടുവന്നു എന്ന് തന്നെ നമുക്ക് വിലയിരുത്താം. രസകരമായ കാര്യം സർവേയിലും കോൺഗ്രസിന്റെ ഗ്രൂപ്പ് പോരിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. കോൺഗ്രസിലെ ഗ്രൂപ്പിസം തെരഞ്ഞെടുപ്പ് വിഷയമായി കാണുന്നത് നാൽപ്പത്തിരണ്ട് ശതമാനം പേരാണ്. അത് തെരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കുമെന്നും സർവേ പറയുന്നു. അല്ലെങ്കിൽ തന്നെ ജി സുകുമാരൻ നായർ സതീശനെതിരെ കടുത്ത ഭാഷയിൽ സംസാരിച്ചതോടെ കോൺഗ്രസിനകത്ത് സതീശനെതിരെ ശക്തമായ വികാരം വീണ്ടും ഉയർന്നു വന്നിട്ടുണ്ട്. കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് ഇപ്പോൾ സതീശൻ പെരുമാറിക്കൊണ്ടു പോകുന്നത്. അങ്ങനെ ആര് ചുമതലപ്പെടുത്തി എന്നാണ് മുതിർന്ന നേതാക്കൾ ഹൈക്കമാൻഡിനോട് ചോദിച്ചത് എന്നാണ് റിപ്പോർട്ട്. മാത്രമല്ല, സതീശൻ കാന്തപുരത്തിന്റെ വേദിയിൽ പോയി വെള്ളാപ്പള്ളി നടേശനെതിരെ പറഞ്ഞത് ശരിയായില്ല എന്നും അത് പറയേണ്ട വേദി അതായിരുന്നില്ല എന്നും കോൺഗ്രസിനകത്ത് തന്നെ ശക്തമായ വികാരമുണ്ട്. ഇത് സി പി എമ്മിനേക്കാൾ ബി ജെ പി ആയിരിക്കും സഹായിക്കുക എന്നാണ് മുതിർന്ന നേതാക്കളുടെ വിലയിരുത്തൽ. നിലവിലെ സാഹചര്യത്തിൽ അതാരും പുറത്തു പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്ര അടുത്ത മാസം ആറിന് തുടങ്ങുകയാണ്. യാത്ര കഴിയുന്നതോടെ സതീശനാണ് യു ഡി എഫിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നത് ഉറപ്പിക്കപ്പെടും എന്നൊക്കെയാണ് വെപ്പ്, അല്ലെങ്കിൽ അങ്ങനെയാണ് സതീശൻ അനുകൂലികൾ പ്രചരിപ്പിക്കുന്നത്. പക്ഷേ ആ നീക്കം ജി സുകുമാരൻ നായരുടെ വാർത്താ സമ്മേളനങ്ങളിലൂടെ തൃശങ്കൂലായിരിക്കുകയാണ് എന്നതാണ് സത്യം. രണ്ടാമത്തെ വാർത്താ സമ്മേളനത്തിലും ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലും സതീശനെതിരായ വികാരം തന്നെയാണ് സുകുമാരൻ നായർ പ്രകടിപ്പിച്ചത്. സുകുമാരൻ നായരുടെ വിമർശനങ്ങളിൽ നിന്ന് സതീശനെ പ്രതിരോധിക്കാൻ കോൺഗ്രസിൽ നിന്ന് പ്രമുഖരാരും ഇറങ്ങിയില്ല എന്നുള്ള കാര്യവും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. എൻ എസ് എസിന് കോൺഗ്രസ് രാഷ്ട്രീയത്തിലുള്ള സ്വാധീനം നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അഞ്ചാം മന്ത്രിസ്ഥാന വിവാദവും താക്കോൽ സ്ഥാനവും എല്ലാം നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ എൻ എസ് എസിനെ പിണക്കി കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ പറ്റില്ല. സമദൂരം എന്ന് പറയുമെങ്കിലും എല്ലാ കാലത്തും കോൺഗ്രസുമായി ചേർന്ന് നിൽക്കുന്ന സമീപനമാണ് എൻ എസ് എസ് സ്വീകരിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളി നടേശന്റെ വാക്കുകൾ പോലെ അല്ല കോൺഗ്രസിനെ സംബന്ധിച്ച് ജി സുകുമാരൻ നായരുടെ വാക്കുകൾ. അതിൻ്റെ ഇമ്പാക്റ്റ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സതീശനെതിരെ സുകുമാരൻ നായർ പറഞ്ഞ വാക്കുകൾ കോൺഗ്രസിന് വലിയ പ്രശ്നമാണ്. ഇവിടെ മാത്രമല്ല, ഹൈക്കമാൻഡിലും പ്രശ്നമാണ്. കാന്തപുരത്തിന്റെ വേദിയിൽ വെച്ച് വെള്ളാപ്പള്ളിയെ ചാരി മുഖ്യമന്ത്രിയെ വിമർശിച്ച സതീശനെതിരെ സുകുമാരൻ നായർ രംഗത്ത് എത്തുമെന്ന് കോൺഗ്രസിലെ നേതാക്കൾ ഒരിക്കലും വിചാരിച്ച കാര്യമല്ല. അതുകൊണ്ട് തന്നെ സംഭവിച്ചിരിക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്. അതിലൊന്ന്, പുതുയുഗ യാത്രയോടെ ഉറപ്പിക്കപ്പെടും എന്ന് വിചാരിച്ചിരിക്കുന്ന സതീശന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വം വീണ്ടും ചോദ്യം ചെയ്യപ്പെടുന്നു. സുകുമാരൻ നായർ രമേശ് ചെന്നിത്തലയ്ക്കും കെ സി വേണുഗോപാലിനും ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകി എന്നുള്ള കാര്യവും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സതീശന്റെ രീതികളോടും പ്രസ്താവനകളോടുമാണ് എൻ എസ് എസിന് എതിർപ്പ്. ജമാഅത്തെ ഇസ്ലാമി അജണ്ടകൾ സതീശൻ ഏറ്റുപിടിക്കുന്നത് തന്നെയാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സതീശനെ കയറൂരി വിട്ടിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ നയപരമായ കാര്യങ്ങൾ പറയാൻ K P C C president ഇല്ലേ, അദ്ദേഹത്തെ എന്താണ് നോക്കുകുത്തിയായി വെച്ചിരിക്കുകയാണോ എന്നൊക്കെയാണ് ജി സുകുമാരൻ നായർ ചോദിക്കുന്നത്. ഇങ്ങനെ പോയാൽ കോൺഗ്രസിന് അടി കിട്ടുമെന്ന് സുകുമാരൻ നായർ തറപ്പിച്ചു പറയുന്നു. സമുദായ നേതാക്കളെ എല്ലാം കാണുകയും എന്നാൽ സമുദായ നേതാക്കളുടെ തിണ്ണ നിരങ്ങാനില്ല എന്ന് പറയുകയും ചെയ്യുന്നത് എന്ത് തരം രീതിയാണെന്ന് സതീശനെ ചൂണ്ടി സുകുമാരൻ നായർ ചോദിക്കുന്നു. വെള്ളാപ്പള്ളിയെ മുഖ്യമന്ത്രി കാറിൽ കയറ്റിയില്ലേ എന്ന് സതീശൻ തുടർച്ചയായി പറയുന്നതിനെയും സുകുമാരൻ നായർ വിമർശന വിധേയമാക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. മാത്രമല്ല N S S S N D P ഒരുമ കൂടി വരുന്നതോടെ സതീശനെതിരെ പാർട്ടിക്കുള്ളിൽ പടനീക്കം കൂടുതൽ ശക്തമാകാനുള്ള സാധ്യതകളാണ് പുറത്തേക്ക് വരുന്നത്. രണ്ടാമത്തെ കാര്യം, വി ഡി സതീശൻ്റെ സോഷ്യൽ എഞ്ചിനീയറിംഗ് പാളുന്നു എന്നുള്ള കാര്യം കൂടുതൽ ഉറപ്പിക്കപ്പെടുകയാണ്. ഈ വിമർശനം മറ്റ് മുതിർന്ന നേതാക്കൾ നേരത്തെ തന്നെ കോൺഗ്രസിനകത്ത് ഉന്നയിച്ചിട്ടുണ്ട്. സതീശനിലൂടെ കനകോലു നടപ്പാക്കാൻ ഉദ്ദേശിച്ച സിദ്ധാന്തമാണ് സത്യത്തിൽ പാടുന്നത്. ലീഗിനെയും ജമാഅത്തെ ഇസ്ലാമിയെയും കൂടെ നിർത്തി സതീശൻ വർഗീയതയ്ക്കെതിരെ നടത്തുന്ന വിമർശനങ്ങൾ ചെന്നുകൊള്ളുന്നത് ഭൂരിപക്ഷ സമുദായത്തിന് നേർക്കാണ്, അല്ലെങ്കിൽ അവരുടെ മുകളിലേക്കാണ്. ഈ വികാരം കൂടിയാണ് സുകുമാരൻ നായരും കൂട്ടരും പങ്കുവയ്ക്കുന്നത്. അതായത് അഞ്ചാം മന്ത്രി വിവാദമുണ്ടായ രണ്ടായിരത്തി പതിനാറിന് സമാനമായ സാഹചര്യം. ലീഗിനെ തലയിലും ജമാഅത്തെ ഇസ്ലാമിയെ ഒക്കത്തും വെച്ചിട്ടാണ് സതീശൻ സമുദായ നേതാക്കളെ വിമർശിക്കുന്നത് എന്നതാണ് ഭൂരിപക്ഷ സമുദായത്തിൻ്റെ ഒരു വിമർശനങ്ങളുടെ കാതൽ. അതിലെ ഇരട്ടത്താപ്പാണ് ജി സുകുമാരൻ നായർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. മാത്രമല്ല, സതീശൻ കാന്തപുരത്തിൻ്റെ വേദിയിൽ പോയി പറഞ്ഞ കാര്യങ്ങൾ സുന്നികൾക്കും കടുത്ത പ്രതിഷേധത്തിന് വക നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്കും അതിൽ കടുത്ത പ്രതിഷേധമുണ്ട്. ജമാഅത്തുകളെ ലീഗിലെ സുന്നികൾ തന്നെ അംഗീകരിക്കുന്നില്ല. അതായത് ജമാഅത്തെയും ലീഗിനെയും സതീശൻ ചേർത്ത് നിർത്തുമ്പോൾ ഭൂരിപക്ഷ സമുദായവും സുന്നികളും പിണങ്ങി മാറി നിൽക്കുന്നു എന്നതാണ് സതീശന്റെ സോഷ്യൽ എഞ്ചിനീയറിംഗിലെ പാളിച്ച. ഇത് സി പി എമ്മിനായിരിക്കും ഗുണം ചെയ്യുക എന്നതാണ് ഒരു പൊതുവെയുള്ള വിലയിരുത്തൽ. പക്ഷേ ഈ വിവാദത്തിന്റെ യഥാർത്ഥ ഗുണഭോക്താവ് ആകാൻ സാധ്യതയുള്ളത് ബി ജെ പി ആണ്. കാരണം കോൺഗ്രസിൽ നിന്ന് നായർ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകാനാണ് സാധ്യത. ശബരിമലയിലെ ബി ജെ പി സമീപനം പറഞ്ഞ സുകുമാരൻ നായർ അതിനെ പ്രതിരോധിച്ചു, അതായത് ബി ജെ പിയിലേക്ക് വോട്ട് പോകുന്നതിനെ പ്രതിരോധിച്ചു എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകുന്നില്ല. പക്ഷേ സതീശന്റെ ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് വളരെ മോശം ഫലം ഉണ്ടാക്കുമെന്നുള്ള ആശങ്കയാണ് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് ഉള്ളത്. മൂന്നാമത്തെ കാര്യം നേരത്തെ തന്നെയുള്ള ആക്ഷേപമാണ് സതീശന്റെ ഒറ്റയാൻ പോക്ക്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം കണ്ട് അമിതമായ ആത്മവിശ്വാസം പാടില്ല എന്നാണ് മുതിർന്ന നേതാക്കൾ തുടർച്ചയായി മുന്നറിയിപ്പ് നൽകുന്നത്. അത് ചിലപ്പോൾ ഇപ്പോൾ ഉരുണ്ടുകൂടുന്ന സാമുദായിക ഏകീകരണത്തിൽ തട്ടി വലിയ രീതിയിൽ പരാജയപ്പെടാനുള്ള സാധ്യതയുണ്ടെന്നാണ് മുതിർന്ന നേതാക്കൾ നൽകുന്ന മുന്നറിയിപ്പ്. സുകുമാരൻ നായർ നൽകിയ മുന്നറിയിപ്പും നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. അത് പക്ഷേ സതീശൻ കേൾക്കുന്നില്ല, അതാണ് പ്രശ്നം. എല്ലാം ടീം യു ഡി എഫ് ചെയ്യുന്നു എന്ന് സതീശൻ പറയുകയും മുതിർന്ന നേതാക്കളെ മൂലയ്ക്കാക്കുകയും ചെയ്യുകയാണ് സതീശൻ ചെയ്യുന്നത് എന്നാണ് പൊതുവെയുള്ള ആക്ഷേപം. ഇതിന് KC Venugopal പിന്തുണ നൽകുന്നു എന്നതാണ് ചെന്നിത്തല പക്ഷത്തിന്റെ നിലപാട്. എന്തായാലും സതീശൻ ഹീറോയിസം കളിക്കുന്നതിൽ വലിയ അതൃപ്തിയിലാണ് ചെന്നിത്തല. സർവേയുടെ കാര്യത്തിലും എൻ എസ് എസ് വിമർശനത്തിന്റെ കാര്യത്തിലും അത് തന്നെയാണ് ചെന്നിത്തല പ്രകടിപ്പിക്കുന്നത്. എന്നാൽ സതീശന്റെ ഹീറോയിസം അണികളിൽ വലിയ രീതിയിൽ ആവേശമുണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് സതീശൻ വിഭാഗം നേതാക്കൾ പറയുന്നത്.
സതീശന് ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിൽ വലിയ സ്വാധീനം ഇതുമൂലം കൈവന്നു എന്നും അവർ വിലയിരുത്തുന്നു. പക്ഷേ ഭൂരിപക്ഷ സമുദായത്തെ പിണക്കുന്നത് അവരെ സി പി എമ്മിലേക്ക് അടുപ്പിക്കുന്നു എന്നതിലുപരി ബി ജെ പി ചേരിയിലേക്ക് എത്തിക്കുമോ എന്നുള്ളൊരു ഭയമാണ് ചെന്നിത്തല പക്ഷ നേതാക്കൾ ഉയർത്തുന്നത്. എന്താണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക. വാട്സപ്പിൽ Page Ten Stories വീഡിയോകൾ കിട്ടാൻ കമൻറ്റ് ബോക്സിലുള്ള ലിങ്കുകൾ ക്ലിക്ക് ചെയ്യുക. വാട്സപ്പ് ചാനലിലോ വാട്സപ്പ് ഗ്രൂപ്പിലോ അംഗമാകാം. നന്ദി, നമസ്കാരം.